പുലർത്തിയ സമീപനം ഇത് വിഷയ വിവാദ വിഷയമായ ഒരു സംഭവമായിരുന്നു. മാർപ്പാപ്പ ആയതിനു ശേഷം പോപ്പ് ഫ്രാൻസിസ് നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. നിരവധി നേതാക്കളുമായി അദ്ദേഹം ആശയവിനിമയം നടത്തിയിരുന്നു. വത്തിക്കാൻ ന്യൂസിൽ നിന്ന് പുറത്തു വരുന്ന ഈ വാർത്തയാണ് ഇപ്പോൾ കാണുന്നത്. Pope Francis died on Easter Monday, April twenty one twenty twenty five at the age of eighty eight at his residence in the Vatican's Casa Santa Marta എന്നാണ് വത്തിക്കാൻ ന്യൂസിൻ്റെതായുള്ള ഔദ്യോഗിക വിവരം പുറത്തു വന്നിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലാണ് അദ്ദേഹത്തിന്റെ ജനനം. പോപ്പ് ജോൺ പോൾ രണ്ടാമനെ പോലെ യാത്രകൾക്കും സാധാരണക്കാരായ ജനങ്ങളുമായിട്ടുള്ള അടുത്തിടപഴകലിനും അദ്ദേഹം താല്പര്യപ്പെട്ടിരുന്നു. പോപ്പ് ഫ്രാൻസിസ് ആ രീതിയിലും അദ്ദേഹം ഏറെ ഏറെ വാർത്താ പ്രാധാന്യം നേടിയതാണ്. ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് പേരുടെ ഫോബ്സ് പട്ടികയിൽ നാലാം സ്ഥാനത്ത് അദ്ദേഹം അടുത്തിടെ എത്തിയിരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മൂന്ന് മുതൽ അഞ്ച് വരെ നടത്തിയ ഐക്യ അറബ് എമിറേറ്റുകളിലേക്കുള്ള മാർപ്പാപ്പയുടെ സന്ദർശനം ചരിത്ര പ്രാധാന്യം ഉള്ളതായിരുന്നു. കത്തോലിക്ക സഭയിൽ ഏറെ മാറ്റങ്ങൾ മാറ്റങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം വഹിച്ചിട്ടുള്ള ആളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ്. സാധാരണക്കാരോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹാനുകമ്പകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്ന കാര്യമാണ്. കത്തോലിക്ക വിശ്വാസികളെ ലോകത്തെങ്കം ലോകത്തെമ്പാടും ഒരുമിച്ച് നിർത്താൻ അദ്ദേഹത്തിന്റെ പ്രയത്നങ്ങൾക്ക് സാധിച്ചിരുന്നതാണ്. ഒട്ടേറെ വിവാദ വിഷയങ്ങളിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തേണ്ടി വന്നിരുന്നു അദ്ദേഹം. അതോടൊപ്പം തന്നെ സഭാ വിശ്വാസികളെ ഒരുമിച്ച് നിർത്തുന്നതിനുള്ള ശ്രമങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ലോകരാജ്യങ്ങളുമായി മികച്ച സൗഹൃദം പങ്കിട്ടിരുന്നു. ലോക നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നതിലും അദ്ദേഹം സമർത്ഥമായിട്ട് സമയം കണ്ടെത്തിയിരുന്നു. അദ്ദേഹം ലോകയാത്രകൾ നടത്തുന്നതിനും അദ്ദേഹം ശ്രദ്ധ ശ്രദ്ധിച്ചിരുന്നു. എന്തായാലും ദുഃഖകരമായി വാർത്ത വരികയാണ്. മാർപ്പാപ്പ അന്തരിച്ചു. അദ്ദേഹം കാലം ചെയ്ത വിവരമാണ് ഇപ്പോൾ വത്തിക്കാൻ ന്യൂസ് ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. വിശ്വാസം മങ്ങിയ കാലത്ത് സഭയ്ക്ക് വെളിച്ചമായ ഇടയനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഈ രീതിയിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അഭയാർത്ഥികളായി എത്തിയ കുടുംബത്തിൽ ജനിച്ച് രോഗപീഠകളുടെ കൗമാരവും കടന്നായിരുന്നു ഹോർഹെ മരിയോ ബെർഗോളി, അതായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ ജീവിതയാത്ര ഇങ്ങനെയായിരുന്നു. കത്തോലിക്ക സഭയുടെ രണ്ടായിരത്തിലധികം വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് ഫ്രാൻസിസ് എന്ന പേര് ഒരു മാർപ്പാപ്പ സ്വീകരിക്കുന്നത്. ഇതും പ്രത്യേകതയുള്ളതാണ്. പാവങ്ങളുടെ പുണ്യാളൻ എന്നറിയപ്പെട്ടിരുന്നു. അസീസിലെ വിശുദ്ധന്റെ പേരാണ് ഫ്രാൻസിസ് എന്നുള്ളത്. ആ പേരാണ് അദ്ദേഹം സ്വീകരിച്ചത് എന്ന പ്രത്യേകതയുമുള്ള ആ പേര് അന്വർത്ഥമാക്കിക്കൊണ്ട് മാർപ്പാപ്പയായ ശേഷം വത്തിക്കാൻ കൊട്ടാരം വേണ്ടെന്ന് വെച്ച് അതിഥി മന്ദിരത്തിലെ സാധാരണ മുറിയിൽ താമസമാക്കിയിരുന്നു അദ്ദേഹം. ഇറ്റലിയിൽ നിന്ന് അർജന്റീനയിലെ കുടിയേറിയ കുടുംബത്തിലെ മൂത്തപുത്രനായി ജനനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഇരുപത്തിയൊന്നാം വയസ്സിൽ ഗുരുതര ശ്വാസകോശ രോഗം ബാധിച്ചിരുന്നു അദ്ദേഹത്തിന്. രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം മുറിച്ചു നീക്കേണ്ടി വന്നിരുന്നു.
കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ അദ്ദേഹത്തിന് ആശുപത്രിവാസം വേണ്ടി വന്നിരുന്നു. അവിടെയും അദ്ദേഹത്തിന് ഡബിൾ ന്യൂമോണിയ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യം തീരെ മോശമായതാണ്. പക്ഷേ എന്നിട്ടും അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയിരുന്നു. ലോകമാകമാനമുള്ള വിശ്വാസികളുടെ പ്രാർത്ഥന ഇക്കാര്യത്തിലുണ്ടായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ ശ്വാസകോശ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായി മാറുകയായിരുന്നു. ബ്യൂണസ് അയേഴ്സിലെ ബാല്യവും ചെറുപ്പവും പ്രത്യേകത ഒന്നുമില്ലാത്തതായിരുന്നു. രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിരുന്നു അദ്ദേഹം. ബെർഗോളി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ലാബ് അസിസ്റ്റന്റായി ജോലി ചെയ്തു. കുറച്ചു കാലം സെക്യൂരിറ്റി പണിയും ചെയ്തിട്ടുണ്ട്. മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ കുട്ടിക്കാലത്ത് തനിക്ക് പ്രണയലേഖനം തന്നിട്ടുണ്ടെന്ന് അവകാശപ്പെട്ട് ഒരു അയൽക്കാരി രംഗത്ത് വന്നിരുന്നതും ആ കാലത്ത് വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. എന്നും പോപ്പ് ഫ്രാൻസിസ് വാർത്തകളിൽ ഇടം പിടിച്ചു. ദീനാനുകമ്പ പ്രശസ്തമായിരുന്നു അദ്ദേഹത്തിന്റെ. അദ്ദേഹം പാവങ്ങളോടൊപ്പമായിരുന്നു എപ്പോഴും. ലളിത ജീവിതം നയിച്ചു വന്നിരുന്നയാളാണ്. വത്തിക്കാൻ ന്യൂസിന്റെ ഔദ്യോഗികമായ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പോപ്പ് ഫ്രാൻസിസ് ഇപ്പോൾ നമ്മോടൊപ്പമില്ല. അദ്ദേഹം വിടവാങ്ങിയിരിക്കുകയാണ്, കാലം ചെയ്തിരിക്കുകയാണ് പോപ്പ് ഫ്രാൻസിസ്. കൂടുതൽ വിവരങ്ങളുമായി കാർത്തിക് ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന്. കാർത്തിക്, എന്താണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് വത്തിക്കാൻ ന്യൂസ് പുറത്തുവിടുന്ന വിവരങ്ങൾ?
മഞ്ജുഷ്, തികച്ചും അപ്രതീക്ഷിതമായ ഒരു സമയത്താണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗം എന്നതാണ് ഏറെ ശ്രദ്ധേയം. കഴിഞ്ഞ മാസം ഏതാണ്ട് മുപ്പത്തിയെട്ട് ദിവസത്തോളം അദ്ദേഹം ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നു. കടുത്ത ന്യൂമോണിയ ബാധിച്ചാണ് അദ്ദേഹം ആശുപത്രിയിൽ കഴിച്ചി കഴിഞ്ഞിരുന്നത്. അതിനുശേഷം രോഗശയ്യയിൽ നിന്ന് ജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ് ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഈസ്റ്റർ ചടങ്ങുകളിലടക്കം അദ്ദേഹം പങ്കെടുത്തിരുന്നു. അതിനുശേഷം ഇന്ന് അല്പം മുമ്പാണ് വത്തിക്കാൻ ഔദ്യോഗികമായി അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത സ്ഥിരീകരിക്കുന്നത്. കർദിനാൾ കെവിൻ ഫെയർവെല്ലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് ഔദ്യോഗികമായി മെസ്സേജ് ചെയ്തിരുന്നു ചെയ്തിരിക്കുന്നത്. റോം സമയം, അതായത് ഇറ്റാലിയൻ സമയം ഏഴ് മുപ്പത്തഞ്ചോട് കൂടിയായിരുന്നു അദ്ദേഹം വിടവാങ്ങിയത്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത വത്തിക്കാൻ ന്യൂസ് തന്നെയാണ് പങ്കുവച്ചത്. ആ പങ്കുവച്ച സന്ദേശം ഇങ്ങനെയാണ്: Pope Francis died Monday morning. അതായത് നമ്മുടെക്കാളും നാലര മണിക്കൂർ പിന്നിലാണ് ഇറ്റാലിയൻ സമയം. ഏഴരയോട് കൂടി, പ്രാദേശിക സമയം ഏഴരയോട് കൂടിയാണ് അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം സാന്താ മാർത്തയിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. പോപ്പിന്റെ ഔദ്യോഗിക വസതികൾ ഉപേക്ഷിച്ച് അദ്ദേഹം അത്രയേറെ ആഡംബര വസതികളെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം സാന്താ മാർട്ട വെറും രണ്ട് മുറികളിലുള്ള ഒരു അപ്പാർട്ട്മെന്റിലായിരുന്നു അദ്ദേഹം താമസം. ഈ ആശുപത്രി വാസത്തിന് ശേഷവും അദ്ദേഹം വിശ്രമ ജീവിതം നയിച്ചിരുന്നത് അവിടെയാണ്. അവിടെ വെച്ച് തന്നെയാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. വളരെ വ്യത്യസ്തനായ ഒരു മാർപ്പാപ്പ എന്ന് ലോകം എന്ന് എന്ന അദ്ദേഹത്തിന്റെ പല നിലപാടുകൾ കൊണ്ടും അദ്ദേഹത്തിന്റെ ജീവിതചര്യ കൊണ്ടുമൊക്കെ സാധാരണ ഇതുവരെ കണ്ട മാർപ്പാപ്പമാരിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായിരുന്നു പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നതാണ് ഏറെ ശ്രദ്ധേയം. ജോർജ് മറിയോ ബെർഗോളിയോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമാണ് അദ്ദേഹം ഇത്തരത്തിൽ ഫ്രാൻസിസിന്റെ പേര് സ്വീകരിക്കുന്നത്. ആ ഫ്രാൻസിസിന്റെ പേര് സ്വീകരിച്ചതിൽ പോലുമുണ്ട് അദ്ദേഹത്തിന്റെ നിലപാടുകളിലെ അദ്ദേഹത്തിന്റെ വ്യത്യസ്തത എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും വളരെ അപ്രതീക്ഷിതമായ ഒരു സമയത്ത് അദ്ദേഹം വിടവാങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് വത്തിക്കാനിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിച്ചിരിക്കുന്നത് ഇറ്റലിയുടെ പ്രാദേശിക സമയം ഏഴ് മുപ്പത്തിയഞ്ചിനാണ്. അതായത് ഇന്ത്യൻ സമയം ഏതാണ്ട് ഒന്നരയോടുകൂടി പതിനഞ്ച് മിനിറ്റ് മുമ്പാണ് അത്തരത്തിൽ ഒരു വാർത്ത വത്തിക്കാൻ ന്യൂസ് തന്നെ സ്ഥിരീകരിക്കുന്നത്. എന്തായാലും വളരെ വലിയ ഒരു ജീവിതം, ആ ജീവിതത്തിനാണ് ഇപ്പോൾ ഇപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങുന്നതോടുകൂടി വലിയൊരു അധ്യായത്തിനാണ് വിട വിട ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആഡംബരങ്ങളും അതോടൊപ്പം തന്നെ
വലിയ ഇടയന് വിട. ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. എൺപത്തിയെട്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനാണ് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ നിന്നുള്ള കർദിനാൾ മരിയോ ബെർഗോളിയെ കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത് മാർപ്പാപ്പയായി തെരഞ്ഞെടുത്തത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പാപ്പയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹം ഫ്രാൻസിസ് എന്നുള്ള പേര് സ്വീകരിക്കുകയായിരുന്നു. ആദ്യമായിട്ടാണ് ഒരു പോപ്പ് ഫ്രാൻസിസ് എന്നുള്ള പേര് സ്വീകരിച്ചത്. അതും ശ്രദ്ധേയമായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു യൂറോപ്പിന് പുറത്തുനിന്നൊരാൾ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ശാരീരിക അവശതകൾ കാരണം ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് രാജിവെച്ചതിനെ തുടർന്നായിരുന്നു ഫ്രാൻസിസ് പാപ്പ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. കർദിനാൾ ഹോർഹെ മരിയോ ബെർഗോളി അത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. കർദിനാളായി അദ്ദേഹം അവരോധിക്കപ്പെടുന്നത് രണ്ടായിരത്തി ഒന്നിലായിരുന്നു. ബ്യൂണസ് ഐറിസിലെ ആർച്ച് ബിഷപ്പായിരുന്ന അദ്ദേഹം ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത് അന്ന് തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു. പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന് എഴുപത്തിയെട്ട് വയസ്സായിരുന്നു പ്രായം. പലപ്പോഴും ശാരീരിക അവശതകൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നു. പക്ഷേ യാത്രകൾക്ക് അദ്ദേഹം ഏറെ സമയം ചെലവഴിച്ചിരുന്നു. ലോക നേതാക്കളുമായുള്ള ആശയവിനിമയത്തിന് അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് അശരണർക്ക് വേണ്ടിയുള്ള തൻ്റെ പ്രയത്നത്തിലൂടെ അദ്ദേഹം ഏറെ ശ്രദ്ധേയനായി മാറുകയും ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. വത്തിക്കാൻ ന്യൂസ് ഔദ്യോഗികമായിട്ട് ഈ വിവരം അറിയിച്ചിരിക്കുകയാണ്. ഈസ്റ്റർ മൺഡേയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ നിര്യാണം വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം ആരോഗ്യവാനായി തിരിച്ചെത്തും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. ലളിത ജീവിതം നയിച്ചു വന്നിരുന്നു അദ്ദേഹം. ആഡംബര വാഹനം ഒഴിവാക്കി പൊതുഗതാഗത സംവിധാനത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്രകൾ. ഭക്ഷണം സ്വയം പാചകം ചെയ്യുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പഴയ രീതികൾ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പാപ്പയായതിനു ശേഷവും അദ്ദേഹം